Japan സാങ്കേതിക വിദ്യാ രംഗത്ത് ലോക പ്രശസ്തമാണ്. ഒരു കാലത്ത് Japan ഉൽപ്പന്നങ്ങൾ നിലവാരത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലായിരുന്നു. ഇന്നും അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടും സാങ്കേതിക വിദ്യ കൊണ്ടും ജീവിത നിലവാരം കൊണ്ടും വ്യവസായങ്ങൾ, കാർഷിക രംഗങ്ങളിൽ Japan മുൻനിരയിൽ തന്നെയുണ്ട്. നിലവിൽ Japan ഇലെ പ്രധാന വരുമാന സ്രോതസ്സാണ് ടൂറിസം. എന്നാൽ ഈ മാസം മുതൽ ടൂറിസം രംഗത്ത് വലിയ തിരിച്ചടിയാണ് Japan ഇൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പുസ്തകമാണ്. നമുക്കറിയാം, എപ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് Japan. 2011 സുനാമി ഏറ്റവും അധികം ബാധിച്ചത് Japan എയാണ്. വരുന്ന വേനൽക്കാലത്ത് Japan ഇലേക്ക് യാത്ര ചെയ്യാൻ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ വിമുഖത കാട്ടുകയാണ്. ടൂറിസത്തിലൂടെയുള്ള വരുമാനത്തിൽ ഇടിവ് വരുമോ എന്ന ആശങ്കയിലാണ് രാജ്യം. യാത്ര ചെയ്യാതിരിക്കാനുള്ള കാരണം ആ ഒരു പുസ്തകമാണ്. ഒരു കോമിക് ബുക്കിൽ പ്രവചിച്ചിരിക്കുന്ന ദുരന്തത്തെ പേടിച്ചാണ് ആളുകൾ Japan ഇലേക്ക് പോകുവാൻ മടിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ബുക്കിങ്ങുകൾ 50% വരെ കുറഞ്ഞതായിട്ടാണ് പറയുന്നത്. അതിന് കാരണമായി ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് the future I so എന്ന മാംഗ ഗ്രാഫിക് നോവലാണ്. 1999 റിയോ ടാറ്റ്സ്കി പ്രസിദ്ധീകരിച്ച ഈ കോമിക്കിൽ ഒരു വലിയ ഭൂകമ്പം വരുമെന്നും അത് നിരവധി സുനാമി തിരമാലകൾക്ക് കാരണമാകുമെന്നും Japan എ വിഴുങ്ങുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. 2025 July യിലാണ് ഈ ദുരന്തം നടക്കുക എന്നും പുസ്തകത്തിൽ പറയുന്നു. ഫോർവേഡ് കീസ് ഡാറ്റയുടെ ബ്ലൂംബർഗ് ഇന്റലിജൻസ് അനാലിസിസ് പ്രകാരം ഏപ്രിൽ മുതൽ ദക്ഷിണ കൊറിയ, തായ്വാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള എയർലൈൻ ബുക്കിങ്ങുകൾ കുറഞ്ഞു എന്നാണ് പറയുന്നത്. ഹോങ്കോങ് വിമാന സർവീസുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ശരാശരി 50% കുറഞ്ഞതായും പറയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ കിംവദന്തികൾ വിശ്വസിക്കരുതെന്ന് ഉദ്യോഗസ്ഥർ വിനോദസഞ്ചാരികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിലവിലുള്ള ശാസ്ത്രീയ രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭൂകമ്പങ്ങളുടെ കൃത്യമായ സമയമോ ശക്തിയോ ഒന്നും തന്നെ പ്രവചിക്കാൻ കഴിയില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അതേസമയം Japan ഇൽ ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഓരോ വർഷവും എത്താറുള്ളത്. ഏപ്രിലിൽ 3.9 ദശലക്ഷം വിനോദസഞ്ചാരികൾ എത്തിയെന്നാണ് കണക്കുകൾ പറയുന്നത്. പുസ്തകത്തിലെ പ്രവചനം വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഈ വർഷം വലിയ കുറവുണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് രാജ്യം.